ഏയ് പിന്തുണ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങളെ പിന്തുണ ഏതൊക്കെ രൂപത്തിലാ അങ്ങനെ വ്യക്തമാക്കാൻ വേണ്ടി എന്തൊക്കെ രൂപത്തിലുള്ള പ്രകടന പരതയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയിരുന്നത്? എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? എല്ലാവർക്കും വളരെ വ്യക്തായില്ലേ? അതാ അപ്പുറത്തുനിന്ന് നമ്മളെ പഴയ കൂട്ടുകാരൻ ആര്, നമ്മളെ മമ്പാട് മുപ്പരവക ഒരു പ്രഖ്യാപനം. വലിയ പ്രതീക്ഷയിലാന്ന് പറഞ്ഞു. അസല് പ്രതീക്ഷയുണ്ട്. അത്.
അവഗണിക്കപ്പെടേണ്ട ഒരു സാധനം എന്നുള്ള നിലക്ക് നമ്മൾ മറുപടി പറയണില്ല എന്ന ഒറ്റ കാരണത്താൽ തൊള്ളിയിൽ വരുന്ന എന്തു നോണി ഫാത്തിഹ സൂറത്ത് ഓതി ഔലിയാക്കളെയും ത്വരീഖത്തിന്റെയും പേരിൽ വിളിച്ചു പറയും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ ഈ ദിവസം വരെ ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു പൊതുസംവിധാനത്തിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വിജയപ്രതീക്ഷ ഉണ്ട്, ജയിക്കും, ജയപ്രതീക്ഷ ഉണ്ട് എന്ന രീതിയിൽ പറഞ്ഞത് ഇവനെ എവിടുന്ന് കണ്ടതാണാവോ? എന്തൊരു നോണയാണ് ഈ പറയുന്നത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ നുണ പറയാൻ ഈ അപാര തൊലിക്കെട്ടി ഇവനൊക്കെ എവിടുന്ന് കിട്ടിയതാ? എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഇതാണ് ഇപ്പൊ ഇവലൊക്കെ പറയുന്ന വലിയ വലിയ സംഗതികൾ.